cherpulassery യിൽ മരം പൊട്ടി വീണ് വീട് തകർന്ന് പരിക്കേറ്റ സ്ത്രീ മരിച്ചു. 25-ാം വാർഡ് ശാലിയംകുന്ന് 10-ാം മൈലിൽ കുണ്ടുകണ്ടത്തിൽ മുള്ളൻതൊടി കുഞ്ഞിലക്ഷ്മിയാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു അപകടം സംഭവിച്ചത്. കുഞ്ഞിലക്ഷ്മിയും ഭർത്താവ് ഉണ്ണികൃഷ്ണനും താമസിച്ചിരുന്ന ടാർപോളിൻ വെച്ച് കെട്ടിയ വീട് ശക്തമായ കാറ്റിലും മഴയിലും തൊട്ടടുത്ത സ്ഥലത്തെ മരം പൊട്ടി വീണ് പൂർണ്ണമായും തകരുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞിലക്ഷ്മി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. ഇവരുടെ കാലിന്റെ എല്ലുകൾ പൊട്ടുകയും വാരിയെല്ലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഡോക്ടർമാർ ശസ്ത്രക്രിയ നടത്താൻ നിർദ്ദേശിച്ചിരുന്നു. ഇതിനിടെയാണ് മരണപ്പെട്ടത്. ഭർത്താവ് ഉണ്ണികൃഷ്ണനും പരിക്കേറ്റ അയൽവാസി ഉണ്ണികൃഷ്ണനും ചികിത്സയിലാണ്. ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ പരിക്കും ഗുരുതരമാണ്. വളരെ ദയനീയാവസ്ഥയിലാണ് ഇവർ ഇവിടെ കഴിഞ്ഞിരുന്നത്. മരം വീണ് ഇവർ താമസിച്ചിരുന്ന വീട് പൂർണ്ണമായും നിലംപൊത്തുകയായിരുന്നു. അത്യന്തം ദാരുണമായ സംഭവമായി പോയി ഇത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.